നീ ഒന്നുകിൽ ആണായി നടക്കട, അല്ലെ പെണ്ണായി നടക്കുക, ആണും പെണ്ണും കെട്ട് നടക്കാതെ ഗേ ആണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശരിക്കും ആണാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അപ്പോൾ ഏത് ഐഡന്റിറ്റിയിൽ അറിയാനാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ ജനിച്ചത് ഒരു ആൺകുട്ടിയായിട്ടാണ്. അപ്പോൾ അങ്ങനെ ആൺകുട്ടിയായിട്ട് ഞാൻ ഇപ്പോഴും ആൺകുട്ടിയാണ്. ഈ ആൺകുട്ടിയായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. നാളെ എനിക്ക് ഒരു ട്രാൻസ് വിമൻ ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഷുവറായിട്ട് ഞാനാകും. എൻ്റെ ചോയ്സാണ് അത്.
ഉം.
ഈ കമൻ്റ് ഇടുന്നവരോടോ ഒന്നും എനിക്ക് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്താവണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. നാളെ എനിക്ക് ട്രാൻസ് ആവണോ, ഞാനാവും. സർജറി ചെയ്യണോ, ഞാൻ സർജറി ചെയ്യും.
ഉം ഉം.
അത് മറ്റൊരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എന്തായാലും പക്ക ഞാൻ ആൺകുട്ടിയാണ്. അങ്ങനെ മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം.
ഉം ഉം. അപ്പൊ ഇങ്ങനെ എന്നും നിരന്തരം ഈ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഒരിക്കൽ പോലും പക്ഷെ അതിന് പ്രതികരിച്ച് കണ്ടിട്ടില്ല.
അത് ആളുകൾ ഇവന്മാരെ കഴപ്പാ, അതങ്ങ് തീർന്നോട്ടെ. അത് അവർ പറഞ്ഞ് തീർന്നിട്ടെ.
ഉം ഉം.
അവന്മാരിങ്ങനെ അത് കണ്ടി നമ്മൾ എത്രയൊക്കെ റിപ്ലൈ ചെയ്താലും അവർ പറഞ്ഞുകൊണ്ടിരിക്കും. പറയുന്നുള്ളവർ പറഞ്ഞോട്ടെ, അത് നമുക്കെന്താ, എനിക്കെന്താ, എനിക്കങ്ങനെ ഞാനത് നോക്കാറില്ല.
ഉം ഉം.